നമസ്കാരം. PC George എന്ന രാഷ്ട്രീയ മാലിന്യത്തിനെതിരെ 4 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ, അതായത് പരാതിക്കാരുടെ കാത്തിരിപ്പിനൊടുവിൽ പോലീസിന് കേസെടുക്കേണ്ടി വന്നു. 7ഓളം പരാതികൾ ഉണ്ടായിരുന്നു. 7ഓളം പരാതികൾ നിലവിലുണ്ടായിട്ടും PC George കൃത്യമായി തെറ്റു ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടും പോലീസ് കേസെടുക്കാൻ മനഃപൂർവ്വം വൈകിച്ചു. PC ജോർജിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഇവിടെ വെൽഫെയർ പാർട്ടി പരാതി കൊടുത്തിരുന്നു, SDPI പരാതി കൊടുത്തിരുന്നു, മുസ്ലിം ലീഗ് പരാതി കൊടുത്തിരുന്നു. മുസ്ലിം ലീഗിന്റെ പരാതിയിലാണ് അവസാനം പോലീസ് നടപടി സ്വീകരിച്ചത്. ഇവിടെ മൊഴി രേഖപ്പെടുത്തി ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. കലാപാഹ്വാനം നടത്തി മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി എന്നതാണ് PC ജോർജിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ. അത്തരത്തിലുള്ള കുറ്റം അയാൾ ചെയ്തു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ 4 ദിവസം PC George ചെയ്ത കുറ്റങ്ങൾ അല്ലെങ്കിൽ അതിന്റെ വലിപ്പം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മുടെ പോലീസിനായില്ല. എന്തായാലും കേസെടുക്കാൻ 4 ദിവസം എടുത്ത പോലീസിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അറസ്റ്റ് ചെയ്യാൻ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾക്ക് ഇനി എത്ര ദിവസം വേണം? അത് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ അധിക്ഷേപങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെയൊക്കെ പലപ്പോഴും കേസെടുക്കാറുണ്ട്. ഒരു പേരിനു വേണ്ടി കേസെടുത്താൽ ആ കേസ് പിന്നെ എന്താണ് അതിന് സംഭവിക്കുന്നത് എന്ന കാര്യം നമ്മൾ അറിയാറില്ല. എന്നാൽ അബദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നാവിൽ നിന്നാണ് വീണു പോകുന്നത് എങ്കിൽ പോലീസ് അവരെ പിന്തുടർന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കും. അവരെ പിടികൂടി അകത്താക്കി പരമാവധി അവരെ എങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്താൻ കഴിയും അതൊക്കെ പോലീസ് ചെയ്യും. തെറ്റ് ചെയ്താൽ ആർക്കെതിരെയും നടപടി സ്വീകരിക്കണം, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയം മാധ്യമങ്ങളിൽ വൈകുന്നേര സമയങ്ങളിലെ ചർച്ചകളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളായിരിക്കും. ഇവിടെ PC George ഇത്തരത്തിലൊരു വൃത്തികെട്ട പണി ചെയ്തിട്ട് 100% അത് തെറ്റാണെന്ന് ഏത് പിഞ്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിട്ട് 4 ദിവസം എടുത്തു പോലീസിന് കേസെടുക്കാൻ. ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസിന് പണി അറിയാഞ്ഞിട്ടാണോ? മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ കൃത്യമായി PC George ചെയ്തത് ഭൂലോക ചെറ്റത്തരമാണ് എന്ന് തുറന്നു പറഞ്ഞതുകൊണ്ട്, ആ വിഷയത്തിൽ കൃത്യമായ ഫോളോ അപ്പ് നടത്തിയത് കൊണ്ട് മാത്രമാണ് PC ജോർജിനെതിരെ പോലീസ് കേസെടുത്തത്. അല്ലെങ്കിൽ ഈ കേസ് പോലും ഉണ്ടാകുമായിരുന്നില്ല. നിലവിൽ 7ഓളം പരാതികളാണ് PC ജോർജിനെതിരെ ഇവിടെ വന്നിരുന്നത്. ഈ 7ഓളം പരാതികൾ 4 ദിവസമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ PC ജോർജിനെതിരെ ഇവിടെ മറ്റു ചാനലുകൾ, മീഡിയ വൺ ഒഴിച്ച് മറ്റു ചാനലുകൾ ഒന്നും ഒരക്ഷരം പോലും പറയാൻ തയ്യാറായില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതെങ്കിലും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ ആയിരുന്നു എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് മുസ്ലിം സംഘടനകൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് മുസ്ലിം നേതാക്കൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി അവർ പ്രവർത്തിക്കുന്നുണ്ട്. PC George എന്ന് പറയുന്ന ഒരു മാലിന്യം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ട് ഈ വിഷയത്തിൽ കാര്യമായ രീതിയിൽ പ്രതികരിക്കാൻ ഈ സംഘടനകളുടെ നേതാക്കളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. 2 ദിവസം മുമ്പ് PV അൻവറിനെ പോലീസ് ഏത് രീതിയിലാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പലരും ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. PV Anwar എന്ത് പറഞ്ഞതിന്റെ പേരിലാണ് പോലീസ് PV അൻവറിനെ വേട്ടയാടിയത്? അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് അദ്ദേഹത്തെ പിടികൂടി കൊണ്ടുപോയി. സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്നവരുമൊക്കെ PV അൻവറിന്റെ അറസ്റ്റ് ആഘോഷിച്ചു. എന്തായാലും 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം പുറത്തിറങ്ങി. പിണറായി വിജയൻ ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്, അല്ലെങ്കിൽ പോലീസ് ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കൂടുതൽ മൈലേജ് ഉണ്ടായി ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ 1-2 ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട്ടിൽ നിന്നും പിടികൂടി കൊച്ചി സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ചത്. ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നു എന്ന് മാത്രം. അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു, ഇപ്പോൾ ജയിലിലാണ്. എന്നാൽ ഇത്തരത്തിൽ നടത്തുന്ന ചില നീക്കങ്ങൾ ഇവിടെ സംഘപരിവാരങ്ങൾക്കെതിരെ നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല. തുടർച്ചയായി മുസ്ലിം വിദ്വേഷം പറഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയാണ് PC George. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരെയൊക്കെ സഹായിക്കുന്ന ഒരു വലിയ മനസ്സിനുടമയാണ് MA Yusuf Ali. അദ്ദേഹം ഇവിടെ കൊച്ചിയിൽ ലുലുമാൾ തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുമ്പോൾ അത് ഹിന്ദുക്കളുടെ പണം അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ ചില സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് അവിടെ പ്രവർത്തിപ്പിക്കുന്നത് എന്ന രീതിയിൽ അങ്ങേയറ്റം മോശമായ ചില അധിക്ഷേപങ്ങൾ നടത്തിയ വ്യക്തിയാണ് PC George. MA Yusuf Ali കൊടുത്ത വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ടാണ്, അതുകൂടെ PC George പറയുന്നുണ്ട്. അത്തരത്തിൽ MA Yusuf അലിയുടെ ഗിഫ്റ്റ് അത് കയ്യിൽ കെട്ടിക്കൊണ്ടാണ് MA Yusuf അലിക്കെതിരെ വളരെ മോശപ്പെട്ട ചില പ്രയോഗങ്ങൾ ഇവിടെ PC George നടത്തിയത്. അതുപോലെ കാക്കാമാരുടെ കടയിൽ കയറരുത്, അവർ തരുന്ന ചായ കുടിക്കരുത്, എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ വാക്കുകൾ ഇയാളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇത്തരത്തിലുള്ള വാക്കുകൾ ഇയാൾ പറയുന്നു. അതിനുശേഷം ഇയാൾ മാപ്പ് പറഞ്ഞ് രംഗത്തെത്താറുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇയാൾ ഇതൊരു പണിയായി തുടർന്നു പോരുകയാണ്. ഇയാൾക്ക് മുമ്പും ഒരുപാട് സംഘപരിവാർ സംഘടനകളുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും പോലീസ് കേസെടുക്കും. കേസെടുത്തതിന് ശേഷം പിന്നീട് ആ കേസിന് എന്ത് സംഭവിക്കുന്നു എന്ന കാര്യം നമുക്കൊന്നും അറിയില്ല. അതായത് ആ കേസൊക്കെ അവസാനിപ്പിച്ചു പോവുകയാണ്. ആ കേസിന്റെ ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. ശശികല, എത്രയെത്ര പ്രതികരണങ്ങൾ ശശികലയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ എത്രയോ RSS നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകളുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇവിടെ PC George BJPക്ക് ഒപ്പം ചേർന്നത് ഒരു പരിധിവരെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ്. മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ BJPക്കൊപ്പം നിന്നാലേ കഴിയൂ, സംഘപരിവാർ സംഘടനകൾക്കൊപ്പം നിന്നാലേ കഴിയൂ എന്ന ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അതിന്റെ ഭാഗമായാണ് ഇവിടെ സംഘപരിവാരങ്ങൾക്കൊപ്പം PC George ചേർന്ന് നിൽക്കുന്നത്. ഇത് സർക്കാരിനറിയാം. പക്ഷേ സംഘപരിവാരങ്ങൾക്കെതിരെ എപ്പോഴും ഒരു മൃദു സമീപനം സ്വീകരിക്കുകയാണ്. അതല്ലാത്ത മറ്റുള്ള ആളുകൾക്കെതിരെ ഇവിടെ പോലീസ് നടപടി സ്വീകരിക്കാൻ, ആഭ്യന്തര വകുപ്പിന് പോലീസിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അറിയാത്ത പ്രശ്നമൊന്നുമില്ല. എന്തായാലും മുസ്ലിം സംഘടനകളുടെ ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് സംഘടനകൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ അത് ഗൗരവമായി തന്നെ കാണണം. ഈ വിഷയത്തിൽ പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും തുടർന്നുകൊണ്ടിരിക്കും. ഇവിടെ മുസ്ലിം നാമധാരിയാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നടപടിയെടുക്കാൻ പോലീസിന് ഒരു തടസ്സവുമില്ല, ഒരു കൂടിയാലോചനയും ആ വിഷയത്തിൽ വേണ്ടതില്ല. അതേസമയം കാസ ഇവിടെ പലതും പറയുന്നുണ്ട്, RSS പലതും പറയുന്നുണ്ട്, മറ്റ് സംഘപരിവാർ സംഘടനകൾ പലതും പറയുന്നുണ്ട്, BJP നേതാക്കന്മാർ മലപ്പുറം പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ആരെ ലക്ഷ്യം വെച്ചാണ് എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇത്തരക്കാരെ അതേ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അതേ രീതിയിൽ എന്ന് പറയുമ്പോൾ അവരുടെ മതവും അല്ലെങ്കിൽ അവർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന് നോക്കി ആ രീതിയിൽ ആക്ഷേപിക്കണമെന്നല്ല. ഇവർ നടത്തുന്ന ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് തടയിടണം. ശക്തമായ നടപടികൾ അവർക്കെതിരെ എടുക്കാൻ സംഘടനാ നേതാക്കളുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം. ഇവിടെ ശ്രീരാം വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഒരു IAS officer, അയാളെ ആലപ്പുഴ ജില്ലാ കലക്ടറാക്കി ഒരു ഉത്തരവിറങ്ങിയപ്പോൾ ആ വിഷയത്തിൽ ഇവിടുത്തെ മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ നടത്തിയ ഒരു ഇടപെടലുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ്. അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് കേരളത്തിൽ ഉടനീളം അവർ സംഘടിപ്പിച്ചത്. കേരളത്തിലെ എല്ലാ കലക്ട്രേറ്റുകളിലേക്കും സമാധാനപരമായിട്ടുള്ള മാർച്ച് സംഘടിപ്പിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള PC ജോർജിനെ പോലുള്ള മാലിന്യങ്ങൾക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ യോജിച്ച അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് നടത്തിയില്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും വന്ന് കയറി കൊട്ടാവുന്ന ഒരു വിഭാഗമായി ഇവിടുത്തെ മുസ്ലിങ്ങൾ മാറിപ്പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.